അപ്പോൾ ഒരു ഒരു കളി എടുത്ത് ഗൈസ് എടുക്കാം. വയ്യ, ഒട്ടും വയ്യടേ, എന്തവസ്ഥടാ. എടാ സ്ട്രക്കിങ് ഡേ, നീ വല്ലതും കേൾക്കുന്നുണ്ടോ? നിൻ്റെ അച്ഛൻ ബെറ്ററാ. എന്താ പറയാനാ വന്നത്? ഡെക്കി ജ്യൂസ് ഡെക്കി ജ്യൂസാണ് തകർക്കുകയാണല്ലോ. കിച്ചൂസ് അല്ലല്ലോ, സോറി. ആ ഡെക്കി ഓക്കെ. എടാ ഞാൻ താഴെ നോക്കാം, നീ മണ്ടയിലൊക്കെ എവിടെയെങ്കിലും നോക്കിക്കൊണ്ടിരി. ഒരുത്തനെ എടുത്തിട്ടുണ്ട്, ഞാൻ ഫിനിഷും ചെയ്തിട്ടുണ്ട്. എങ്കിലൊരു സമാധാനം കാണും. അതേ മണ്ടയിലൊക്കെ ഒരു സ്പോട്ടാന്നറേ, അത് അറിയാതെ ഞാൻ ഇവിടെ തൂങ്ങിട്ടളഞ്ഞതാ, എന്നോട് ക്ഷമിക്കണം. എടാ ആരെങ്കിലും കയറി വരുവാടാ, ഞാൻ താഴെ നിൽക്കാം, നീ എൻ്റെ കൂടെ നിന്നാണ് നിൽക്കുക, എൻ്റെ കൂടെ എൻ്റെ കൂടെ. എടാ ശ്രക്കിങ്ങടെ വട്ട വട്ട ഇങ്ങ് എന്നോടോ, നീ എന്നോട് നിൽക്കടേ. അതേ നല്ലത്, ചുമ്മാ എന്തിനാ മണ്ടേ കയറിപ്പോയി സൂയിസൈഡ് അറ്റംപ്റ്റഡ് ചെയ്യണം. അവന് Total രണ്ട് കില്ല്.
Full takedown.
വണ്ടി കയറാം. ഇനിയിപ്പോൾ ആരും വരാൻ സാധ്യതയില്ല. ആ മണ്ടി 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 നോക്കേ, അതൊക്കെ അത്രേ ഉള്ളൂ. മണ്ടത്തരം കാണിച്ചു. ആറാളെ നോക്കായിട്ട്, സോറി ഞാൻ ഡൈവേർട്ടായി പോടാ. മൊബൈലാ പിടിച്ചടാ, ഇന്നാരെ ബാക്കിൽ നിന്ന് അടിയടാ തിരിച്ച്. എടേ തലപതി, എടി നീ എന്തിനാടാ ഇങ്ങോട്ട് കയറി വരുന്നത്? മലമണ്ട അവിടെ അല്ലേ ആളിരിക്കുന്നത്? എവിടെടാ ആള്? ഞാൻ അവിടെ ആളുണ്ടെന്ന് കേട്ട്. എവിടെടാ? അവിടെ മണ്ടയിലല്ലേ? ഓക്കെ ഓക്കെ, കണ്ടു കണ്ടു. ഓക്കെ എടി ഞാൻ ഏസാടാ. ഡേ ശ്രക്കിങ് ഡേ, ഞാൻ ഏസ് പറ്റൂല, ഞാൻ ചുമ്മാ കാണിച്ചതാ.